ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമാധാനത്തിൻ്റെ യേശുവോ വേഗത്തിൽ പിശാചിനെ കാലിൻ്റെ ചുവട്ടിലിട്ട് ചവിട്ടി മെതിക്കട്ടെ. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോ. നിങ്ങളോർക്കും എന്ത് പിശാച് എന്നത്? ഞങ്ങൾ എപ്പോഴും നല്ല പ്രവൃത്തിയേ ചെയ്യാറുള്ളൂ. ഞാൻ നല്ല പ്രവൃത്തി അങ്ങനെയൊന്നുമില്ല. ഞാനിലൊക്കെ പാപ സ്വഭാവമുണ്ട്. നമ്മൾ ക്രിസ്തു യേശുവിൽ ആശ്രയിച്ച് യേശുവിനെ കർത്താവായിട്ട് സ്വീകരിച്ച പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ആണ് നമ്മൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുമ്പോൾ നമുക്കടെ ആ നല്ല പ്രവൃത്തികളൊക്കെ നമ്മളിൽ നിന്ന് വെളിപ്പെടുള്ളൂ. അതിനാ എനിക്കെന്നാ പാവം, നമ്മുടെ കുഞ്ഞു പിള്ളേരെ തമ്മിൽ അടി കൂർണ കാണാൻ പാടില്ലേ? ഒരാൾ ഒരെണ്ണ സാധനം എടുത്ത് അടി പിടി അവർക്ക് അവരോട് വല്ലതും പറഞ്ഞു കൊടുത്തിട്ടാണോ? അപ്പം ജന്മനാ ഒരു പാപ സ്വഭാവമുണ്ട്. അത് ഇങ്ങനെ ബൈബിൾ മൊത്തം വായിച്ചാൽ അറിയാൻ പറ്റും, വിശദീകരിച്ചത് ഈ പറയാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ അപ്പം ആ പാപ സ്വഭാവം, ഞാൻ എന്നുള്ള അഹങ്കാരമായിട്ട് ഏറ്റവും വലിയ പാപ സ്വഭാവം, അതിനെ മാറ്റി നിർത്തിയിട്ട് ഞാനാകുന്ന ദൈവത്തിന് കീഴ്പ്പെടുമ്പോൾ നമുക്ക് ഏറ്റവും അനുഗ്രഹമാകും. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഒരു കൊറിയർ ഇങ്ങനെ വന്നത് നമുക്ക് പൊട്ടിക്കാട്ടോ. ഇച്ചിരി ഇൻസ്റ്റയിൽ പിടിക്കാൻ വേണ്ടി പൊട്ടിച്ച് കവറൊക്കെ പൊട്ടിച്ച് വെച്ചു. അതിനെ ഒരു നാച്ചുറാലിറ്റി ഒതുക്കാൻ പിന്നെ ഇതിലൊന്ന് കയറ്റിയതാട്ടോ ഇൻസ്റ്റയിൽ. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമുക്ക് വന്നെ. ദേ കണ്ടോ, Revathy Gold and Diamonds ഇങ്ങനെ ഇങ്ങനെ വരും. ദേ ഇത് കണ്ടോ, നമ്മുടെ അഡ്രസ്സിൽ ഇങ്ങനെ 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 നമുക്കിങ്ങനെ സാധനം ഇവിടെ കൊറിയറുകാർ കൊണ്ട് തരുവാണ്. അപ്പോൾ പൊട്ടിച്ച് കൂടൊക്കെ പൊട്ടിച്ച്, ഇതെനിക്ക് ഭയങ്കര ഉത്കണ്ഠയായിരുന്നു. പലയിടത്തുനിന്ന് കുറേ എടുത്തിട്ടുണ്ട്, ഒത്തിരി ഷോപ്പിൽ നിന്ന്. ഒരു 2 കിലോമീറ്റർ നീളത്തിലെ എക്സിബിഷൻ, രണ്ടൊന്നും അല്ലെന്ന് എനിക്ക് തോന്നണേ. ഈ അമ്മേ, പിന്നെ വണ്ടി കയറി പോണായിരുന്നു അടുത്ത സ്റ്റോളിയിട്ട് പോകാൻ. കിലോമീറ്റർ മാറിയാണ് അടുത്ത 2 സെഷനായിട്ടായിരുന്നു. ഒരു സെഷനിൽ തന്നെ എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കണ്ടുപിടിക്കലൊക്കെ ഭയങ്കര പാടാട്ടോ. എൻ്റെ അമ്മോ, യേശുവിൻ്റെ കൃപയാലാണ് നമുക്കടെ കട നടത്തിക്കൊണ്ട് പോകണേട്ടോ. എനിക്കറിയാൻ പാടില്ല, ഇങ്ങനെ സ്വർണം സെലക്ട് ചെയ്യാനല്ലാണ്ട്, തുണിക്കട എങ്ങനെയായിരുന്നു, തുണി സെലക്ട് ചെയ്യാനല്ലാണ്ട് ആ ഫീൽഡ്, ബിസിനസ് ഫീൽഡ് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം എന്നോട് സംസാരിച്ചായിരുന്നു, ശുഭകരമായി പ്രവർത്തിക്കാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴി നിന്നെ നടത്തുകയും ചെയ്യുന്ന ദൈവമായ യഹോവ ഞാൻ തന്നെ. അതിൽ ഉറച്ച് വിശ്വസിച്ച് നമ്മൾ ഈ സ്വർണ്ണക്കട തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് കാണാം നമ്മൾ. ദേ അപ്പം ഇത് കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂവെങ്കിലും ലക്ഷങ്ങളാട്ടോ ഇതിൻ്റെ വില. കണ്ടിട്ടുണ്ടെങ്കിൽ ഇച്ചിരിയേ ഉള്ളൂ. പക്ഷേ ഈ 18 ക്യാരറ്റിൻ്റെ ചെയിനുകളാട്ടോ. എല്ലാവർക്കും ഈ 18 ക്യാരറ്റിൻ്റെ ചെയിൻ, ഇതെൻ്റെ കഴുത്തേ കിടക്കണതിൻ്റെ വേറെ മോഡലാണ്. ഇത് ഈ ആൻറ്റി കളറും സിൽവറും ഒക്കെയും കൂടെ ചേർന്ന് ഇതിൻ്റെ ഞാൻ ഇൻസ്റ്റയിലെടുത്തപ്പം ഒരെണ്ണം പൊട്ടിച്ച് മാറ്റി വെച്ചാർന്നു. ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇത് 3 ഗ്രാം. ഇത് ഇത് ഇച്ചിരി നീളം കൂടിയതാണ്. 20 പടിയുടെ ഉണ്ട്, 18-ന്റെ ഞാൻ എടുത്തിട്ടുണ്ട്. ചിലർക്ക് ഇങ്ങനെ ഇങ്ങനെ പറ്റ കിടക്കണത്, ഇങ്ങനെ എൻ്റെ കഴുത്തേലൊക്കെ ഇങ്ങനെ കിടക്കണത് ഇത്രയും നീളം പോരാ, ഇവിടം വരെ വേണമെന്നൊക്കെ ഉള്ളവർക്ക് അത് ഒത്തിരി പേര് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാനുഫാക്ചറിങ്കാരെ ആണ് ഇതൊക്കെ എടുക്കാൻ ഡീൽ ചെയ്തത്. അപ്പോൾ അവരോട് അങ്ങനെ നീളം പറഞ്ഞ് അങ്ങനെ 2 സൈസ് നീളത്തിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ചെയിനാട്ടോ. ഇതിൻ്റെ 18 പിടിയുടെ 3 ഗ്രാമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ വെയിറ്റ് നോക്കി. ദേ ഇത് കണ്ടോ, ഇതെല്ലാം ചെയിനാന്ന് നോക്കി. ഇതൊന്നും വലിയ വിലയും വരില്ല. നിങ്ങൾക്ക് ഓണത്തിന് അല്ലെങ്കിൽ ഒരു പ്രസൻറ്റ് കൊടുക്കാനൊക്കെ 18 ക്യാരറ്റ് സ്വർണ്ണം അല്ലെന്നൊന്നും പറയരുത് കേട്ടോ. നമ്മൾ ഇത്രയും കാലം ഇപ്പോൾ ഈ 916 ഞാൻ തന്നെ വരെ 18 ക്യാരറ്റിൻ്റെ ഒക്കെ സ്വർണ്ണമായിരുന്നു 916 എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ടിരുന്നത്. 18 ക്യാരറ്റിന് 1000 രൂപ ഗ്രാമിന് കുറവാണ് അല്ലേ? 1000 രൂപയോളം ഗ്രാമിന് കുറവുണ്ട്. 5000 ഉള്ളൂ 18 ക്യാരറ്റിന്, 6000 916-ന്. അപ്പോൾ വിൽക്കാൻ വരുമ്പോഴും ആ സെയിം പേപ്പർ വിലയ്ക്ക് ഞങ്ങൾ എടുക്കും കേട്ടോ. 18 ക്യാരറ്റിൻ്റെ പേപ്പർ വിലയ്ക്ക് നമ്മൾ എടുക്കും തിരിച്ച്. വേറെ ഏത് കടയിൽ നിന്ന് 18 ക്യാരറ്റ് എടുത്താലും ഇവിടെ കൊണ്ടുവന്ന് ആ സെയിം വില തരുവേ, പേടിക്കണ്ട. അപ്പോൾ ഞാൻ ഒരെണ്ണോടെ ഉണ്ടേ. ഇത് കണ്ടോ, ഇത് റോസ് ഗോൾഡ് കളർ. ഇത് രസാല രണ്ടും. ഇത് കണ്ടോ, ഇത് പല അളവിലുള്ള കുറേ ചെയിനുകളുണ്ട് കേട്ടോ. നൈസ് ചെയിനുകളാ. കാണുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
വീഡിയോയിൽ കാണുമ്പോൾ ഗോൾഡ് പോലെ തോന്നും. വീഡിയോയിൽ കാണുമ്പോൾ ഗോൾഡ് പോലെ തോന്നുന്നു പറഞ്ഞാൽ.
വീഡിയോ കാണുമ്പോൾ റോസ് ഗോൾഡ് അല്ല, ഇച്ചിരി മാറ്റി പിടിച്ച് അത്രയും അടുപ്പിച്ചിട്ടായിരിക്കും. ദേ ഇതാണിതിൻ്റെ. ദേ ഇത് കണ്ടോ, റോസ് ഗോൾഡിൻ്റെ നല്ല ഇതൊക്കെ നല്ല പോകില്ലാത്ത ചെയിൻ നോക്കി ഞാൻ മേടിച്ചതാണ്. ഇങ്ങനെ ലാസ്റ്റ് ചെയ്യണ ചെയിൻ നോക്കി. ഇപ്പോൾ പുറത്തേട്ട് പഠിക്കാൻ പോണ പിള്ളേർ അപ്പടിയും വന്ന് ഈ 18 ക്യാരറ്റാണ് ലാസ്റ്റ് ചെയ്യണ നൈസ് ഐറ്റമൊക്കെ എടുത്തുകൊണ്ട് പോണേ. ഇവിടെ ഇരുന്ന ന്യൂജൻ അപ്പടി 18 ക്യാരറ്റ് ഇഷ്ടം. പിന്നെ അപ്പനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ നീ സ്വർണ്ണം എടുക്കടി സ്വർണ്ണം. ഞാൻ സത്യം പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ഈ ഡയമണ്ട് എല്ലാവരും ഡയമണ്ട് എടുത്തപ്പോൾ എനിക്കൊരു കൊതിയായിരുന്നു. എനിക്ക് പക്ഷേ ഈ ഒത്തിരി വില കൊടുത്ത് എടുക്കാൻ പറ്റില്ല. അതാണ് ഒരു കുഞ്ഞു ലോക്കറ്റാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഈ 18 ക്യാരറ്റിൻ്റെ മാലയിലേ ഇടാൻ പറ്റുള്ളൂ എന്ന് അവർ തർക്കിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു 916-ന്റെ ഞാൻ 916 അല്ല, എനിക്ക് 18 വേണ്ട, സ്വർണ്ണം തന്നെ വേണമെന്ന് ഞാനും പറയും കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഇങ്ങനെ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നൈസ് 2 ഗ്രാമിൻ്റെ മാലയല്ലേ, അപ്പോൾ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് വേണം. പിന്നെ ഇത്രയും ഫിനിഷിങ്ങും ഭംഗിയിലും ഇത് ഡയമണ്ടിന് ഇതാണ് ലുക്ക്. ഈ ഡയമണ്ട് എല്ലാം 18 ക്യാരറ്റിൽ ഉണ്ടാക്കണേ, അതിനോട് ചേരണമെങ്കിൽ 18 ക്യാരറ്റ് ഇടണമെന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ എടുത്തു. ഇപ്പം സ്വർണ്ണക്കട തുടങ്ങിയപ്പോൾ ഞാൻ അറിയണത് 18 ക്യാരറ്റ് വിറ്റാലും ഇതൊക്കെ വിറ്റാലും ഇപ്പോഴത്തെ പേപ്പർ വില എനിക്ക് കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിപ്പോഴാണ് അറിയണത്. അപ്പോൾ 18 ക്യാരറ്റ് സ്വർണം തന്നെയാണ്. പണ്ട് നമ്മുടെ എൻ്റെയൊക്കെ കല്യാണക്കാലത്ത് എടുത്ത സ്വർണ്ണമൊക്കെ 18 ഉള്ളൂ. മെഷീനെ കൊണ്ട് നമുക്കതിൻ്റെ അനലൈസറുണ്ട്, മെഷീനുണ്ട്. അതിൽ വെക്കുമ്പോൾ പണ്ടത്തെ സ്വർണം വരുമ്പോൾ എല്ലാം 18ഉം 19ഒക്കെ ഉള്ളൂ, 20 പോലും ഒന്നുമില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഇത് ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങളപ്പോൾ റോസ് ഗോൾഡും ഇത് ആൻറ്റിക്കും സിൽവറും കൂടെ കൂടിയത്. അടുത്തിട്ട് വരുമ്പോൾ കളർ വ്യത്യാസം വരും. ഒന്നുകൂടെ കാണിച്ചു തരാം. അടുത്തിട്ട് വരുമ്പോൾ കളർ വ്യത്യാസമുണ്ട്. ഇത് കറക്റ്റ് കളർ കാണാൻ പറ്റുമോ? ഇതിങ്ങനെ
അടുത്ത് വരുമ്പോൾ ചേഞ്ച് വരും.
കളർ ചേഞ്ച് വരുമോ? ഇച്ചിരി അകത്തേക്ക് കറക്റ്റ് കളർ. ഇപ്പോൾ കറക്റ്റാണോ? ഇപ്പം ഇച്ചിരി കൂടെ മാറ്റിക്കേ. കറക്റ്റ് കളറാണോ? ആ, ഇപ്പം കാണുന്നത് കറക്റ്റ് കളറാട്ടോ. തുണി പോലെ തന്നെയാണ്. ഇത് റോസ് ഗോൾഡും ഇത് ഇപ്പം എൻ്റെ കഴുത്തേ കിടക്കണേ കൂട്ട് ആൻറ്റിക്കും സിൽവറോടെ കൂടിയ ഒരു റോഡിയോടെ കൂടിയ ഒരു കളർ ചേഞ്ചും. അപ്പോൾ ഇങ്ങനെ ഒത്തിരി മിക്കവാറും കെട്ടുവരും. കാരണം ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഷോപ്പിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ട് കുറോശെ കുറോശെ. എനിക്ക് ഒത്തിരി എടുക്കാൻ ഇങ്ങനെ എനിക്കെല്ലാം കുറോശെ കുറോശെ എടുത്ത് അങ്ങനെയല്ല നമ്മൾ തുണി എടുക്കുള്ളൂ. എനിക്ക് ബൾക്കായിട്ട് എടുത്ത സ്വർണ്ണം അല്ലേ, കാശും ദൂരം ഉണ്ടായാലും നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല ഒരു സ്വർണ്ണക്കട നടക്കണമെങ്കിൽ എൻ്റെ അമ്മോ. അപ്പോൾ നിങ്ങൾക്കുടെ സപ്പോർട്ടൂടെ വേണം. പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യുക. ഒത്തിരി ഒത്തിരി കളക്ഷൻ എന്നും മന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ എന്നും മന്ന കാരണം വീഡിയോ എടുക്കാനും സൗകര്യം കേട്ടോ. അപ്പോൾ ഇതിൽ ലോക്കറ്റൊക്കെ ഇട്ട് അതിമനോഹരമായിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീഡിയോ പിടിച്ചൊക്കെ കാണിക്കാം, ഞാനും ഇട്ടുകൊണ്ടിരുന്ന് കാണിക്കാം. അപ്പോൾ പെട്ടെന്ന് ഓണായിട്ട് ഒരു എപ്പോഴും ഡ്രസ്സല്ലേ കൊടുക്കണേ, ഇതൊക്കെ കൊടുത്ത ഒരു അമൂല്യ നിധിയായിട്ട് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു മാലയൊക്കെ മേടിച്ചു കൊടുത്തേ. ഈ റോസ് ഗോൾഡിൻ്റെ ഞങ്ങൾ 2 ഗ്രാമിൽ താഴെയുള്ളത് ഒരെണ്ണമുണ്ട്. ഇതിനൊക്കെ 15,000-ൽ താഴെ വന്ന വില ഇങ്ങനെ. അപ്പോൾ അത്രയൊക്കെ ആവുള്ളൂ. ഇപ്പം ആൾക്കാർ ഇത് മേടിക്കുമ്പോൾ ഭയങ്കര വില, ഭയങ്കര വില. 20,000-ൻ്റെ 25,000-ൻ്റെ സാരി എടുക്കുമ്പോൾ ഒരു വിഷമവും ഇല്ല. അതൊന്നും എടുത്തു രണ്ടെടുത്തു പെട്ടി വെച്ചിട്ട് അങ്ങ് പിന്നെ എൻ്റെയൊക്കെ ഒരു സാരി പിഞ്ചിപ്പോയി. ഒരു കല്യാണത്തിന് പോയപ്പോൾ പോയിട്ട് വണ്ടി കയറി ഇരുന്നപ്പോഴേ ക്രിക്കറെന്ന് ഒച്ചയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് ഒരുവിധം സാരി കുറച്ചാ ഞാൻ ആ സാരിയേ പോയി. കുറേ നാൾ കാഞ്ചീപുരം ഡ്രൈ വാഷ് ചെയ്യാണ്ട് വെച്ചേക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ 5000-ൻ്റെ ഒരു റിങ് കൊടുത്താലും അതൊരു സ്വർണം അമൂല്യ നിധിയാണ്. അതൊന്ന് നഷ്ടപ്പെട്ടാൽ നമുക്ക് ഉറക്കമില്ല, വർഷങ്ങൾ അത് തന്നെ തപ്പിക്കൊണ്ടിരിക്കും. ഒരു സാരി 25,000 രൂപയുടെ മേടിച്ച് പിഞ്ചി പോയാലും ഒരു ടെൻഷനും ഇല്ല. അത് ഇങ്ങനെ വെച്ചോണ്ടിരുന്ന പഴയ പോയി, അതിൻ്റെ കാര്യം പോയി. അപ്പോൾ അത്രയും അമൂല്യ നിധിയാണ്. പിന്നെ നമുക്ക് അതിമനോഹരമായ 2 സ്കീമുണ്ട്. ഒത്തിരി പേര് സ്കീമിൽ കൂടുന്നുണ്ട് കേട്ടോ. ഞാൻ സ്കീമിൽ കൂടാൻ പറയുമ്പോൾ എല്ലാവരും പറയും ഞങ്ങൾ പലയിടത്തും സ്കീമിൽ കൂടിയിട്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. എനിക്കും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടൊക്കെ ഉണ്ട്. അപ്പം ആ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിച്ചാൽ നമ്മൾ സ്കീം തുടങ്ങിയേക്കണേ. നിങ്ങൾ ഒരു പ്രാവശ്യം എൻ്റെ കൂടെ സ്കീമിൽ കൂടിയാൽ മതി. ഇപ്പം നമ്മൾ ഓർഡിനറി ഒരു കസ്റ്റമർ വന്നു, ഇപ്പം എൻ്റെ സ്വന്തക്കാർ വന്നാലും എൻ്റെ കുഞ്ഞു വന്ന് മാല എടുത്താലും ഞാൻ ആ കൊടുക്കണേ എല്ലാവർക്കും കൊടുക്കണേ ഇതാ കൊടുക്കുള്ളൂ. കുഞ്ഞുവിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ, കുഞ്ഞു അടുത്ത ദിവസം മാല എടുക്കാൻ വരുമെന്നാണ്. അപ്പം കുഞ്ഞുവിനോട് മാല എടുക്കാൻ വരുമ്പോഴും ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ സ്കീമിൽ കൂടിയാൽ അത്രയൊന്നും അല്ല, ഭയങ്കര ബെനിഫിറ്റ് ഉണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ കൂടെ കൂടിയിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ കൂടണ്ട. അപ്പോൾ ഒരു സപ്പോർട്ട്, അത് നിങ്ങൾക്ക് യേശുവിൻ്റെ കൃപയാൽ അനുഗ്രഹമാകും. അത് നിങ്ങൾ കൂടുന്നത് എനിക്കും അനുഗ്രഹമായി മാറും. അതുകൂടാണ്ട് ഓൺലൈൻ സർവീസ് ഉണ്ട്. അതുകൂടാണ്ട് സൺഡേ ഓപ്പണാണ്. ഓണത്തിൻ്റെ ഒന്ന് തുറക്കുമെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്നായാലും ഓണത്തിന് രേവതി വെഡിങ് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ തവണ ഓണം രേവതിയോടൊപ്പം ആകട്ടെ. അപ്പോൾ ഹാപ്പി ഓണം.